സംസ്ഥാനത്ത് ഒന്നാം വർഷ higher secondary, vocational higher secondary പ്രവേശനത്തിനുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി. ഏകജാലക സംവിധാനത്തിലൂടെ മെയ് 25 വരെ അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷകൾ സമർപ്പിക്കാൻ എത്തുന്നവർക്കായി സ്കൂളുകളിൽ ഹെൽപ്പ് ഡെസ്കുകളും പ്രവർത്തനം ആരംഭിച്ചു.
Higher secondary, vocational higher secondary സ്കൂളുകളിലെ പ്ലസ് വൺ പ്രവേശനത്തിന് തുടക്കമായി. മെയ് 25 വരെയാണ് ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള സമയപരിധി. ഏകജാലക സംവിധാനത്തിലൂടെയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. റവന്യൂ ജില്ലയിലെ എല്ലാ സ്കൂളുകളും ചേർത്ത് ഒരു അപേക്ഷ മാത്രം നൽകിയാൽ മതിയാകും. 10-ാം ക്ലാസ് പരീക്ഷയിൽ ഓരോ പേപ്പറിനും D+ grade നേടിയവർക്കാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. സിബിഎസ്ഇ വിഭാഗത്തിൽ ബോർഡ് തല പരീക്ഷ ജയിച്ചവരെയാണ് മുഖ്യ അലോട്ട്മെന്റിന് പരിഗണിക്കുന്നത്. ഏകജാലക സംവിധാനം വഴി അപേക്ഷകൾ സമർപ്പിക്കുന്നതിനായി സ്കൂളുകളിൽ ഹെൽപ്പ് ഡെസ്കുകളും ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ അപേക്ഷകൾ നൽകുന്നതിനായി സ്കൂളുകളിലെ കമ്പ്യൂട്ടർ ലാബ് സൗകര്യവും അധ്യാപകരുടെ സഹായവും പ്രയോജനപ്പെടുത്താവുന്നതാണ്. മെയ് 29-ന് ട്രയൽ അലോട്ട്മെന്റ് പ്രഖ്യാപിക്കും. ആദ്യ അലോട്ട്മെന്റ് ജൂൺ 5-നും രണ്ടാം അലോട്ട്മെന്റ് ജൂൺ 12-നും മൂന്നാം അലോട്ട്മെന്റ് ജൂൺ 19-നുമാണ്. ജൂൺ 24-ന് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കും. Starvision news, Pala.